എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one second transfer allotment നാളെ വൈകുന്നേരത്തോടെ പ്രസിദ്ധീകരിക്കും. എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് സംബന്ധിച്ച് തേർഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടോ എന്നൊക്കെയാണ് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലുള്ള എല്ലാ അറിയിപ്പുകളും, plus one allotment, improvement, say exam എന്നിവ കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന എല്ലാ അറിയിപ്പുകൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് തന്നെ ഈ വീഡിയോയിലേക്ക് വരുമ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ അടുത്ത് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകുമ്പോൾ ഒരു മെയിൻ കാര്യം കൂടി നിങ്ങളോട് വന്നിട്ട് നമ്മുടെ ചാനൽ 15,000 സബ്സ്ക്രൈബ് എന്ന വലിയൊരു കൗണ്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഇത്രയും നമുക്ക് എത്തിയത്. ഇനി എത്രയാണ്? 200 സംതിങ് പേര് മാത്രമാണ്, 176 പേരാണ് ഞാനിപ്പോൾ ലാസ്റ്റ് നോക്കിയ കണക്ക് പ്രകാരം നമ്മുടെ ചാനലിന് വേണ്ടത്. ആ 176 പേരും കൂടെ ആകുന്ന പക്ഷം നമ്മുടെ ചാനൽ എന്ത് ചെയ്യും? 15,000 എന്ന വലിയൊരു സംഖ്യയിലേക്ക് എത്തും. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ നമുക്ക് തന്നെ ഈ വീഡിയോയിലേക്കും പ്ലസ് ഈ വർഷത്തെ plus one second transfer allotment result നാളെ വൈകുന്നേരത്തോടെ തന്നെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകും. നാളെ വൈകുന്നേരം ലഭ്യമായാലും മറ്റന്നാളായാലും എന്തായാലും തിങ്കളാഴ്ചയോടെ അഡ്മിഷൻ സാധ്യമാകുന്ന രീതിയിലായിരിക്കും റിസൾട്ട് പ്രസിദ്ധീകരിക്കുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ അഡ്മിഷൻ സാധ്യമാകുന്ന രീതിയിലായിരിക്കും വിദ്യാർത്ഥികൾക്ക് റിസൾട്ട് ലഭ്യമാകുക, റിസൾട്ട് പ്രസിദ്ധീകരിക്കുക എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. തിങ്കളാഴ്ച രാവിലെ 10 മണി മുതലായിരിക്കും അഡ്മിഷൻ സാധ്യമാകുക. കാരണം ഇനിയൊരു പ്രവൃത്തി ദിവസം എന്ന് പറയുന്നത് തിങ്കളാഴ്ച മാത്രമാണ്. ഇനിയൊരു പ്രവൃത്തി ദിവസം, അതിനിടയ്ക്ക് മറ്റൊരു പ്രവൃത്തി ദിവസം ഇനിയില്ല. അതുകൊണ്ട് തന്നെ എപ്പോൾ പ്രസിദ്ധീകരിച്ചാലും നമ്മുടെ ചാനലിൽ പ്രീമിയർ വീഡിയോ നിങ്ങൾക്കായി ഓൾറെഡി പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനൽ അപ്ലോഡഡ് ആണ്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും ഇനി ചോദിക്കുന്ന മറ്റു സംശയം, റിസൾട്ട് എങ്ങനെയാണ് ചെക്ക് ചെയ്യാമെന്ന്. അതിനായി നിങ്ങൾ hscap.kerala.gov.in എന്ന സൈറ്റിൽ കയറുക. HSCAP എന്ന അഞ്ചക്ഷരം നിങ്ങൾക്ക് ഗൂഗിളിലോ ക്രോമിലോ കയറി സെർച്ച് ചെയ്താൽ മതിയാകും. kerala.gov.in എന്ന് സെർച്ച് ചെയ്തില്ലേ പോലും HSCAP എന്ന് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്നൊരു ലിങ്ക് അവിടെ ലഭ്യമാകും. ഇപ്പോൾ ആ ലിങ്ക് അവിടെ ഇല്ല. നിങ്ങൾക്ക് റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മാത്രമേ ആ ലിങ്ക് അവിടെ അവൈലബിൾ ആകുള്ളൂ. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ID, password, district, ജില്ല നൽകി ലോഗിൻ എന്ന ഐക്കണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ "Congratulation, you have got transfer" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Congratulation, you have got transfer" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിച്ചു. ഇനി "Sorry, you have no transfer" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികളെല്ലാം പുതിയ സ്കൂളിലേക്ക് അല്ലെങ്കിൽ പുതിയ കോഴ്സിലേക്ക് നിങ്ങൾക്ക് മാറേണ്ടതാണ്. അത് ഉദാഹരണം പറയുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ഇപ്പോൾ സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഹ്യൂമാനിറ്റീസിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥി നിർബന്ധമായി ഹ്യൂമാനിറ്റീസിലേക്ക് മാറണം. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് സയൻസിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതേപടി തന്നെ സയൻസിലേക്ക് മാറണം. ഇനി കൊമേഴ്സിലേക്കാണെങ്കിൽ അങ്ങനെ, കൊമേഴ്സിലാണെങ്കിൽ എങ്ങോട്ടാണ് കിട്ടുന്നത് അങ്ങനെ മാറിക്കോണം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുതിയ സ്കൂളിലേക്കാണ് പ്രവേശനം ലഭിക്കുന്നതെങ്കിൽ പുതിയ സ്കൂളിലേക്ക് നിർബന്ധമായി മാറിക്കോണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇപ്പോൾ പഠിക്കുന്ന സീറ്റും ഇപ്പോൾ ലഭിച്ച സീറ്റും നഷ്ടമാകുന്നതായിരിക്കും. അപ്പോൾ ആ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്ക് പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രകാരം പ്രവേശനം നേടണം. ന്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ നിങ്ങൾക്ക് കിട്ടും. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? Second transfer allotment results എന്ന ലിങ്ക് നിങ്ങൾക്ക് അവിടെ ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ വ്യൂ അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നൊരു അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് ലെറ്റർ എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അലോട്ട്മെൻറ്റ് ലെറ്റർ നിങ്ങൾക്ക് പ്രിൻ്റ് എടുക്കാനും ശേഷം നിങ്ങൾക്ക് അഡ്മിഷൻ ടൈമിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലെറ്റർ നിങ്ങൾക്ക് ഹാജരാക്കാനും സാധിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അങ്ങനെ അലോട്ട്മെൻറ്റ് ലെറ്റർ പുതിയ നിങ്ങൾക്ക് ഒരു പല വിദ്യാർത്ഥികളും അപ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്, എനിക്ക് ഒരു സ്കൂളിൽ പ്രവേശനം നേടിയതാണ്, ഞാൻ ഇന്ന സ്കൂളിൽ ഇന്ന കോഴ്സിനാണ് പ്രവേശനം നേടിയത്, എനിക്ക് മറ്റൊരു കോഴ്സിലേക്ക് പ്രവേശനം. ഇപ്പോൾ ഉദാഹരണത്തിന് സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഹ്യൂമാനിറ്റീസിലേക്ക്, കൊമേഴ്സിലേക്കോ സയൻസിലേക്കോ കിട്ടിക്കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിക്ക് പുതിയ പ്രവേശനം നേടണമെന്ന് ചോദിക്കുന്നുണ്ട്. പുതിയ അലോട്ട്മെൻറ്റ് ലെറ്ററിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെയാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. അന്നേരം വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഒരു സ്കൂളിലെ മറ്റൊരു കോഴ്സിലേക്കാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യണം? പുതിയ അലോട്ട്മെൻറ്റ് ലെറ്റർ പ്രകാരം നിങ്ങൾ പ്രവേശനം നേടിയിരിക്കണം. നിങ്ങളുടെ രക്ഷിതാക്കളെ കൂട്ടിക്കൊണ്ടുപോയി പ്രവേശനം നേടേണ്ടത് നിർബന്ധമാണ്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ആദ്യമുണ്ടായിരുന്ന സീറ്റും ഇപ്പോൾ ലഭിച്ച സീറ്റും ഒക്കെ നഷ്ടമാകുന്നതായിരിക്കും. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയമാണ്, അതിന് മുമ്പ് പോകുന്നതിന് മുമ്പ് ഇത്, അപ്പോൾ ട്രാൻസ്ഫർ ലഭിക്കാത്തവരെന്താണ്? ട്രാൻസ്ഫർ ലഭിക്കാത്തവർക്ക് ഒന്നും ചെയ്യേണ്ട തന്നെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ നിങ്ങൾ എവിടെയാണോ നിങ്ങൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പഠനം തുടരാൻ. ആദ്യമുണ്ടായിരുന്ന സീറ്റ് തന്നെ നിങ്ങൾക്ക് തുടരാവുന്നതാണ്. ആദ്യമുണ്ടായിരുന്ന സീറ്റ് തന്നെ നിങ്ങൾക്ക് തുടരാവുന്നതാണ്. നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പഠനം നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. ഇനി അതേസമയം നിങ്ങൾക്ക് തേർഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടോ എന്നാണ് പല വിദ്യാർത്ഥികളും ഇനി ചോദിക്കുന്ന സംശയം. അതും വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക, തേർഡ് ട്രാൻസ്ഫർ നോ എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഒരു സാധ്യതയും ഉണ്ടല്ല ഇല്ല. നമുക്ക് ഇതിനു മുമ്പുള്ള ഒരു വർഷങ്ങളിലും തേർഡ് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടായിട്ടില്ല. ഈ വർഷവും ഉണ്ടാകാനുള്ള സാധ്യതയുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.